സജി ചെറിയാൻ ഇപ്പോൾ പ്രതികരിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
രഞ്ജിത്ത് ഇപ്പം എന്നെ വിളിച്ചു, രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് രാജിവെക്കണമെന്നല്ല, രാജിവെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ അത് ഇങ്ങോട്ട് പറഞ്ഞു. ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, ഇപ്പം തന്നെ രാജിക്കത്ത് അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാജിവെച്ച സാഹചര്യത്തിൽ രഞ്ജിത്തിനെതിരെ കേസെടുത്ത നടപടിയിലേക്ക് സർക്കാർ നീങ്ങുമോ ഈ ഘട്ടത്തിൽ?
ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കരുതെന്ന് വിചാരിച്ച കാരണം, ഇന്നലെ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചത്. ഞാൻ ഇന്നലെ രാവിലെ തന്നെ കൃത്യമായി പറഞ്ഞു, ഒരു പരാതി അതിന്മേൽ ലഭിച്ചാൽ, പറഞ്ഞ വാക്കിതാണ്, അത് പരിശോധിക്കും, നിയമപരമായി പരിശോധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും. പക്ഷെ ഞാൻ സംസാരിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മാധ്യമം എഴുതി കാണിച്ചു, രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ സാംസ്കാരിക മന്ത്രി എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു. അതിനെ വളരെയേറെ പ്രയാസപ്പെടുത്തി വേദനിപ്പിച്ചു. അതിനുശേഷം കേരളത്തിൽ അത് ചുവട് പിടിച്ച് പല മാധ്യമങ്ങളും സ്ത്രീവിരുദ്ധനാണ് സജി ചെറിയാൻ എന്ന നിലയിലാണ് ഇന്നലെ വിശദീകരിച്ചത്. നിങ്ങൾക്ക് എന്നെ അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും നിങ്ങളങ്ങനെ പറഞ്ഞത്. എനിക്ക് 3 പെൺകുട്ടികളാണ്, എനിക്ക് ഭാര്യ, അമ്മ, അങ്ങനെ 5 സ്ത്രീകളുടെ വീട്ടിൽ ഞാൻ ഒരാ പുരുഷൻ മാത്രമേ താമസിക്കുന്നു. സ്ത്രീകൾക്ക് എതിരായി വരുന്ന ഏതൊരു നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ വ്യക്തിപരമായി. നിങ്ങളുടെ രാത്രിയിലത്തെ ചർച്ചയിൽ ഒരു മഹാൻ എത്ര മോശമായിട്ടാണ്, ഞാൻ കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഫിഷറീസ് മന്ത്രിയാണല്ലോ, എത്ര മ്ലേച്ഛമായി ഞാൻ പറയാത്ത കാര്യത്തെപ്പറ്റി എത്ര ആക്ഷേപാർഹമായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ആദ്യം മുതലേ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാട് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല, ഞങ്ങൾ ഇരയോടൊപ്പമാണ്, വേട്ടക്കാരനോടൊപ്പമല്ല. ഈ കാര്യത്തിൽ ആരെങ്കിലും കുറ്റം ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി നൽകുന്ന പരാതി അടിസ്ഥാനത്തിൽ സ്വീകരിക്കും, നിയമപരമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. ഇപ്പം നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് ഈ കാര്യത്തിൽ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഈ കാര്യത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് സർക്കാർ ഇത്ര നേരമായിട്ടും രഞ്ജിത്തിനോട് രാജി അങ്ങോട്ടൊരു ധാർമ്മികതയുടെ പുറത്ത് ആവശ്യപ്പെടാൻ?
അല്ല, അതല്ല, നിങ്ങൾ, ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞല്ലോ, രഞ്ജിത്ത് രാജ്യസന്നദ്ധ അറിയിച്ചു, രാജിക്കത്ത് ഇപ്പം അയച്ചു തരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രാജി ഗവൺമെൻറ് അംഗീകരിക്കും.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി. ഒരു നടി പരാതി പറഞ്ഞു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു.
അടക്കം ഇടതുപക്ഷ മുന്നണികളോട് ഒട്ടും ചേർന്ന് നിൽക്കാത്ത പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തു
പിന്നെയും എന്തിനാണ് സാങ്കേതികം?
ഞാൻ പറഞ്ഞല്ലോ,
നിന്നുണ്ടായിരുന്നത്.
പിന്നെയും ഒരു പരാതിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞതിനെ തെറ്റായി നിങ്ങൾ വ്യാഖ്യാനിച്ചത് കൊണ്ടാണ് പല ആളുകളും ഇന്നലെ ആ രൂപത്തിൽ പ്രതികരിച്ചത്. അതിൻ്റെ ഫുൾ ടെസ്റ്റ് അവർ കണ്ടു നോക്കണം. ഞാൻ പറഞ്ഞതിനകത്ത് ഒരു തരത്തിലും സ്ത്രീവിരുദ്ധമായ ഒരു കാര്യമില്ല. എനിക്ക് ആരെയും, ഗവൺമെൻറ്റിന് ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല.
മന്ത്രി, മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
നിങ്ങൾ തെറ്റായ
രഞ്ജിത്ത് രാജിക്കത്ത് അയച്ചിട്ടുണ്ട്. രാജി സ്വീകരിക്കുന്ന
മനസ്സ് സ്ത്രീപക്ഷത്താണ്, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം സ്ത്രീപക്ഷത്താണ്. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ മനസ്സും രാഷ്ട്രീയവും സ്ത്രീപക്ഷത്ത് നിൽക്കുമ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്തൊരു ഗവൺമെൻറ്, അതിനുവേണ്ടി ഒരു കമ്മിറ്റി നിയോഗിച്ച ഗവൺമെൻറ്, ആ കമ്മിറ്റി കണ്ടെത്തിയ കാര്യങ്ങളിൽ മേൽ നിലപാട് സ്വീകരിച്ചൊരു ഗവൺമെൻറ്, ഒരുപാട് നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരു ഗവൺമെൻറ്റിനെ നിങ്ങൾക്ക് താറടിച്ച് കാണിക്കണം, നിങ്ങൾക്ക് വേറെ ഇൻട്രസ്റ്റ് കാണും. പക്ഷെ പറയാത്ത കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചപ്പോൾ ആ കാര്യത്തിൽ ഇടതുപക്ഷ മനസ്സുള്ള പലരും വേദനിച്ചിട്ടുണ്ടാവും, അവർ പ്രതികരിച്ചിട്ടുണ്ടാവും. അത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല.
പക്ഷെ താങ്കളുടെ പ്രസ്താവന ലൈവായി കണ്ടവരുണ്ട്.
പറയട്ടെ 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 നിങ്ങൾ പറയട്ടെ, ഞാൻ പറയട്ടെ. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും, അതിന് ഞാൻ അവരെ ആരും കുറ്റം പറയുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ ഭയമാണ്, അത്രേ ഉള്ളൂ.
അല്ല, നേരിൽ കണ്ടവരുണ്ട്. താങ്കളുടെ പ്രതികരണം.
ആയിക്കോട്ടെ, ഇനി നമ്മൾ അവസാനിക്കും.
എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. വിജയകുമാർ, മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളെ അദ്ദേഹത്തിന് ഭയമായി തുടങ്ങി. അദ്ദേഹം ഒന്ന് പറയുന്നു, മാധ്യമങ്ങൾ മറ്റൊന്ന് പറയുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ സാംസ്കാരിക മന്ത്രി ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഏതോ വാർത്താ ചാനൽ വാർത്ത സംപ്രേഷണം ചെയ്തു. അത് അദ്ദേഹത്തെ വേദനിപ്പിച്ചു എന്നാണ് മന്ത്രി സജി ചെറിയാൻ്റെ ആക്ഷേപം. പറയൂ.
SK ഇന്നലെ സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി വാർത്താ സമ്മേളനം നടത്തിയ ഘട്ടത്തിൽ അദ്ദേഹം പരാതികൾ വന്നാൽ സർക്കാർ നടപടിയെടുക്കും, പരാതി നൽകുകയാണെങ്കിൽ ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഭിനേത്രി അവരുടെ ആരോപണം ഗൗരവ സ്വഭാവത്തിലുള്ളതാണ് എന്ന് മാധ്യമപ്രവർത്തകർ സൂചിപ്പിച്ച ഘട്ടത്തിൽ പരാതികൾ വന്നാൽ സർക്കാർ ഇടപെടും എന്നതായിരുന്നു സജി ചെറിയാൻ നൽകിയ ഒരു പ്രതികരണം. ഒരു പക്ഷേ ആ പ്രതികരണമായിരിക്കും ആരെങ്കിലും ആ നിലയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും അദ്ദേഹം നിലപാട് മാറ്റി. ഒരു ഉന്നതനെയും സർക്കാർ സംരക്ഷിക്കില്ല, ആരോപണം തെളിയുകയാണെങ്കിൽ അതിശക്തമായ നടപടിയുണ്ടാകും, ചലച്ചിത്ര അക്കാദമി ചെയർമാനും അത് ബാധകമാണ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് നൽകേണ്ടി വന്നു. അപ്പോൾ ഈ വിഷയത്തിൽ പുറത്ത് നടക്കുന്ന ചർച്ചകൾ എത്ര ഗൗരവ സ്വഭാവത്തിലുള്ളതാണ് എന്നത് സാംസ്കാരിക മന്ത്രിക്ക് കൂടി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷേ സർക്കാർ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന് CPI അടക്കം ഉള്ള LDFിലെ ഘടകകക്ഷികളുടെ വനിതാ നേതാക്കളടക്കം ചോദിച്ച ഒരു ഘട്ടത്തിലായിരിക്കും അത്തരം ചില വിശകലനങ്ങൾ, ഒരു വ്യാഖ്യാനങ്ങൾ സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് അതാണ് നമ്മൾ ഇന്നലെ വാർത്താ പകലിൽ കണ്ടത്. ഇപ്പോൾ വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയ സംവിധായകൻ ജോഷി ജോസഫ് വിഷ്ണു സുരേഷിനൊപ്പമുണ്ട്. വിഷ്ണു, എന്താണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ പറയുന്നത്? ഈ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള അഭിനേത്രി ഏതെങ്കിലും തരത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ചാൽ അതിനൊപ്പമുണ്ടാകും എന്ന് ആ സമയത്ത് രഞ്ജിത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായി എന്ന് വെളിപ്പെടുത്തിയ സമയത്ത് അവരെ കൊൽക്കത്തയിലേക്ക് യാത്രയ്ക്ക് വേണ്ട സഹായം ചെയ്തയാളാണ് സംവിധായകൻ. എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്?